ഫൈസിൻ്റെ ഗസലുകളിൽ പോലും ആ വിപ്ലവ ചിന്തകൾ നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ പ്രണയിനിയുടെ വരവ് കാത്തു നിൽക്കുന്ന ഒരു കാമുകൻ്റെ അവസ്ഥ വിവരിക്കും പോലെ ഫൈസ് ഈ കവിത എഴുതി തീർത്തിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു പ്രണയ കാവ്യമായിട്ട് ഇതിനെ തോന്നാൻ സാധ്യതയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഗസൽ എഴുതുന്ന സമയത്ത് ഫൈസ് പാകിസ്ഥാനിലെ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധത്തെ തുടർന്ന് ജയിലിലാണ്. പ്രണയിയായിട്ട് കവി കാണുന്നത് സ്വാതന്ത്ര്യത്തെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വരിയാഴത്തിലേക്ക് സ്വാഗതം. ആധുനിക ഗസൽ കാവ്യരംഗത്തെ ഏറ്റവും പ്രസിദ്ധനായ ഒരു കവിയാണ് ഫൈസ് അഹമ്മദ് ഫൈസ്. ഫൈസിൻ്റെ കവിതകൾ സമൂഹത്തോട് ചേർന്ന് പോയിട്ടുള്ള കവിതകളാണ് എന്നാണ് വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം ഒരേ സമയത്ത് വലിയ കാൽപ്പനികനും വിപ്ലവ ചിന്തകനുമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫൈസിൻ്റെ ഗസലുകളിൽ പോലും ആ വിപ്ലവ ചിന്തകൾ നമുക്ക് കാണാൻ സാധിക്കും. ഫൈസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രശസ്തമായ ഒരു ഗസലാണ് ഗുലോമെ രംഗ് ഭരെ എന്ന് തുടങ്ങുന്ന ഗസൽ. ഗുലോമെ രംഗ് ഭരെ ബാദനോ ബഹാർ ചലേ ചലേ ഭി ആകെ ഗുൽഷൻ കാ കാർബാർ ചലേ. വളരെ മനോഹരമായ ഒരു പ്രണയ കവിത എന്ന് തോന്നാവുന്ന ഗസൽ. തൻ്റെ പ്രണയിനിയുടെ വരവ് കാത്തു നിൽക്കുന്ന ഒരു കാമുകൻ്റെ അവസ്ഥ വിവരിക്കും പോലെ ഫൈസ് ഈ കവിത എഴുതി തീർത്തിരിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ ഈരടി മത്തിലയാണ് ഞാനിപ്പോൾ പറഞ്ഞു വെച്ചത്. ഗുലോമെ രംഗുഭരെ, പൂക്കളിൽ വർണ്ണങ്ങൾ വിരിഞ്ഞു, വർണ്ണങ്ങൾ നിറഞ്ഞു. ബാദ് നൗ ബഹാർ ചലേ, വസന്തത്തിലെ ആ കുളിർത്തന്നലുണ്ടല്ലോ, ആദ്യത്തെ കുളിർത്തന്നൽ, അത് വന്നു കഴിഞ്ഞു, വന്നണഞ്ഞു കഴിഞ്ഞു. ചലേ ഭി ആവോ കെ ഗുൽഷൻ കാർബാർ ചലേ, നീ കൂടെ വന്നു കഴിഞ്ഞാലേ ഇനി ഈ പൂവാടിയിൽ, ഈ ഞാനാകുന്ന പൂവാടിയിൽ ഉത്സാഹം നിറയുകയുള്ളൂ എന്നാണ് കവി പറഞ്ഞു വെക്കുന്നത്. വളരെ മനോഹരമായ ഒരു പ്രണയ കാവ്യമായിട്ട് ഇതിനെ തോന്നാൻ സാധ്യതയുണ്ട്.
എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഗസൽ എഴുതുന്ന സമയത്ത് ഫൈസ് പാകിസ്ഥാനിലെ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധത്തെ തുടർന്ന് ജയിലിലാണ്. സിയാഉൽ ഹക്ക് ഭരണകൂടത്തിനെതിരായ പോരാട്ടമാണ് എന്നാണ് ഓർമ്മ. ആ ജയിലിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഫൈസ് ഈ ഗസൽ എഴുതുന്നത്. ആദ്യത്തെ ഈരടിക്ക് ശേഷം പിന്നീട് ഫൈസ് മറ്റൊരിടത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ജോ ഹം പെ ഗുസരി സോ ഗുസരി മഗർ ശബേ ഹിജ്റാ, ജോ ഹം പെ ഗുസരി സോ ഗുസരി മഗർ ശബേ ഹിജ്റാ, ഹമാരെ അഷ്ക് തേരെ ആഖിബത്ത് സവാർ ചലേ, ചലേ ഭി ആകെ ഗുൽഷൻ കാ കാർബാർ ചലേ, Gulon me rang bhare ബാദ് നൗ ബഹാർ ചലേ. ജോ ഹം പെ ഗുസരി സോ ഗുസരി, എനിക്ക് സംഭവിച്ചതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. മഗർ ഷബേ ഹിജ്റാൻ, ഈ വിടുതലിൻ്റെ രാവിലുണ്ടല്ലോ, എന്താ ഹമാരെ അഷ്ക് തെരെ ആക്കിബത്ത് സവാരി ചലേ, എൻ്റെ ഈ കണ്ണുനീര്, ഞാൻ ഒഴുക്കിയ കണ്ണുനീര് നിന്റെ സ്വാസ്ഥ്യം ഉറപ്പിക്കുന്നുണ്ടല്ലോ എന്നാണ് കവി പറഞ്ഞു വെക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ പ്രണയിയായിട്ട് കവി കാണുന്നത് സ്വാതന്ത്ര്യത്തെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഗസൽ ഉടനീളം നീ എന്നിടത്ത് സ്വാതന്ത്ര്യം എന്ന് വെച്ച് വായിക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്യും. Gulon me rang bhare ബാദ് now Bahar ചലെ, ഈ ഈ പൂവാടിയിൽ പൂക്കളൊക്കെ വർണ്ണം നിറഞ്ഞു, ആ വസന്തത്തിൻ്റെ തെന്നൽ വന്നു. ചലേഭിയാവോക്കെ ഗുൽഷൻ കൊ കാർബാർ ചലേ, കാർബാർ ചലേ, ഇനി നീ കൂടെ വന്നാൽ, അതായത് ഈ സ്വാതന്ത്ര്യം കൂടെ വന്നു ചേർന്നാൽ ഈ പൂവാടി വളരെ മനോഹരമായി ഉത്സാഹഭരിതമാകുമെന്നാണ് കവി പറഞ്ഞു വെക്കുന്നത്. ഇനി ഈ ഷേറിലേക്ക് വന്നാലോ, ജോഹം പെ ഗുസരി സ ഗുസരി, കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു, അതായത് ഞാൻ അനുഭവിച്ചതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞതാണ്, ഇനി അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. പക്ഷെ ആ അനുഭവിച്ചതൊക്കെ എന്തിനു വേണ്ടിയാണ്? മഗർ ഷബേ ഹിജ്റാൻ, ഈ വിടുതലിൻ്റെ രാവിലെ, ഈ ഈ ഒരു സമയത്ത് ഹമാരെ അഷ്ക് തെരേ ആക്കിബത്ത് സവാരിച്ചല്ലേ, എൻ്റെ കണ്ണുനീര്, ഞാൻ അനുഭവിച്ച കയ്പ് നീര്, അത് നിന്റെ സ്വാസ്ഥ്യം, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാസ്ഥ്യം ഉറപ്പാക്കുന്നു എന്നുള്ളതാണ് കവി സന്തോഷമായി സൂചിപ്പിക്കുന്നത്.
വളരെ മനോഹരമായൊരു വിപ്ലവ കവിതയാണ് ഈ ഗസൽ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ വിപ്ലവ കവിതകൾ വേറെയും ഗസലുകളിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ ചർച്ചയ്ക്കെടുക്കാം. മറ്റൊരു ഗസലിൻ്റെ മനോഹരമായ ഈരടിയുമായി വീണ്ടും കാണാം. നന്ദി.